ശനി എന്ന് പറയുന്നത് ഡിസിപ്ലിനാണ്, അച്ചടക്കം. ശനി നിൽക്കുന്ന ഭാവം ഏത് ഭാവമാണോ ആ ഭാവത്തിൽ നമുക്ക് ഡിസിപ്ലിൻ വേണം. രണ്ടിൽ ശനി നിൽക്കുകയാണെങ്കിൽ മനസ്സിലാക്കി കൊടുക്കുക, അയാൾ സാമ്പത്തികമായിട്ട് ഡിസിപ്ലിൻ ഇല്ലാത്ത ആളായിരിക്കാം. അയാൾ വളരെ ശ്രദ്ധിക്കേണ്ടത് സാമ്പത്തിക വിഷയത്തിലാണ്. പണം ചെലവഴിക്കേണ്ടത് ശ്രദ്ധിച്ചോണം. ലഗ്നത്തിൽ അച്ചടക്കമില്ല, തുണി വലിച്ചു വാരിക്കൊണ്ട് വീട്ടിയിടുക, സെൽഫായിട്ട് നമ്മള് ഈ ഈ ഭിക്ഷക്കാരെ പോലെ നടക്കുന്ന അവസ്ഥ ഉണ്ടല്ലോ. പാന്റും ഷർട്ടും തമ്മിൽ മാച്ച് ആവത്തില്ല, തല ചീവത്തില്ല, അയാൾ പേഴ്സണാലിറ്റിക്ക് പ്രാധാന്യം കൊടുക്കില്ല. ശനി നിന്ന് ഡിസിപ്ലിൻ കുറവായിരിക്കും. അല്ലെങ്കിൽ ആ വിഷയത്തിൽ ഡിസിപ്ലിൻ ശ്രദ്ധിക്കേണ്ട വിഷയം വരും. മറ്റൊരാളുടെ ശ്രദ്ധ കിട്ടും. അത് ബോഡി ആയതുകൊണ്ടാണ്, സെൽഫാണ്. അത് നമ്മൾ നോക്കണം. ഭാവം കണക്ട് ചെയ്യുമ്പോൾ നമ്മളത് നോക്കണം. മൂന്നാം ഭാവമാണെങ്കിൽ മൂന്നാം ഭാവമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളോടെ വരും. പാരമ്പര്യവും പഴക്കവും ചെന്ന വിഷയങ്ങൾ മൂന്നാണ്. പഴയ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ ഇഷ്ടമായിരിക്കും. മൂന്നില് നിൽക്കുന്ന, രണ്ടില് നിൽക്കുന്നതിന് അങ്ങനെയൊക്കെയുള്ള ഒരു വിഷയമുണ്ട്. നാലാം ഭാവത്തിൽ ശനി നിൽക്കുകയാണെങ്കിൽ മനസ്സിലാക്കി കൊടുക്കുക, അയാൾക്ക് പഴയ വീട്ടിൽ താമസിക്കാൻ താല്പര്യം ഉണ്ടായിരിക്കും. പഴയ വീടിനെ പുതുക്കും. പഴമയോട് ഇഷ്ടം ഉണ്ടായിരിക്കും. ഈ വീട്ടില് ഈ ഡാമേജ് ആയ വസ്തുക്കളൊന്നും കളയാതെ കൊണ്ട് കളക്ട് ചെയ്ത് വെച്ചേക്കും. ഒന്നും എടുത്ത് കളയില്ല. എന്തെങ്കിലും ആവശ്യത്തിന് വീട്ടിലൊരു സ്ഥാനം കാണും. ഈ ഈ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം സൂക്ഷിക്കാൻ വേണ്ടി ഒരു സ്ഥാനം അദ്ദേഹത്തിന് ഉണ്ടായിരിക്കും. അത് ഒന്നും കളയില്ല. ഇനി പഴയ കുഞ്ഞിലുള്ള ബുക്ക്, നോട്ട് ബുക്കുകൾ ചിലപ്പോൾ വാരി വെച്ചേക്കും. എല്ലാ സാധനങ്ങളും അദ്ദേഹം വാരി വെച്ചേക്കും. മെറ്റൽസ്, എല്ലാ മെറ്റലുകൾ, ലോ എന്ത് സാധനം അദ്ദേഹം ആക്രി പറക്കി വെക്കുന്ന പോലെ എല്ലാം വച്ചേക്കും. അത് ശനിയുടെ കാലത്തിൽ വരുന്നതാണ്. അഞ്ചാം ഭാവം മൈൻഡ്, മറവി. അഞ്ചാം ഭാവത്തിൽ നിൽക്കുകയാണ് ശനി. അവിടെ ഒരു ഡിസിപ്ലിൻ ഇല്ല, അയാളുടെ മൈൻഡിൽ ഡിസിപ്ലിൻ ഇല്ല, ശ്രദ്ധ ശ്രദ്ധ കുറവാണ്. അഞ്ചിൽ ശനി നിൽക്കുന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധ ചെയ്യത്തില്ല, മൈൻഡ് ചെയ്യില്ല, അയാളുടെ മൈൻഡ് ഔട്ടായിരിക്കും. ആറ് ആറാം ഭാവം അസുഖം. ഊഹ്, എനിക്ക് അസുഖം കുറയത്തില്ല എന്നുള്ള ചിന്ത, കണ്ടുപിടിക്കാൻ പറ്റാത്ത അസുഖം, മാറി മാറിയിരിക്കുന്ന അസുഖം. മരുന്ന് ഒരു അസുഖത്തിന് മരുന്ന് കഴിയുമ്പോൾ വേറെ അസുഖമായിരിക്കും, അത് കണ്ടുപിടിക്കാൻ പറ്റാത്ത അസുഖങ്ങളായിരിക്കും. അത് ശനിയുടെ കാലത്തിൽ വരുന്നതാണ്. ഏഴാം ഭാവത്തിൽ പറയില്ലേ, വിവാഹത്തിന് കാലതാമസം ഇല്ല, ഡിലേ. അത് ശനി ഡിലേയുടെ കാലത്താണ്, താമസിക്കും. അത് ഏഴാം ഭാവമായിട്ട് ബന്ധമുള്ള കമ്മ്യൂണിക്കേഷനിലുള്ളതാണ്. ഈ ശനി നിൽക്കുകയാണ് ഒരാളുടെ ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു അവാർഡ് സിനിമ കാണുന്ന പോലെ ഇരിക്കാം. അയാൾ അടുത്ത ആലോചിച്ച് ചിന്തിച്ച് പറഞ്ഞു വരുമ്പോൾ താമസിക്കും. അത് ചന്ദ്രനും ശനിയും കൂടെയാണ് കോമ്പിനേഷൻ ആണെങ്കിൽ വളരെ പാടായിരിക്കും. ചന്ദ്രന്റെ സ്വഭാവമുള്ള ആളും ശനിയുള്ളതായിട്ട് വളരെ പാടായിരിക്കും. തീരുമാനം എടുക്കുന്ന എപ്പോഴും ചന്ദ്രനായിരിക്കും. അതുകൊണ്ട് ശനിയെ വലിച്ചുകൊണ്ടൊക്കെ പോകും. ശനിക്ക് അങ്ങനെ ഒരു വിഷയമുണ്ട്, ഒരു മെച്യൂരിറ്റി ഉണ്ട് ശനിക്ക്. എട്ടാം ഭാവം എട്ടാം ഭാവമായിട്ട് ബന്ധപ്പെട്ടുള്ള ശനി അത് കാണും. അപ്പോഴേ നമ്മളെ സോൾ പർപ്പസ് പറഞ്ഞത് സൂര്യനാണ്. നമ്മുടെ ആത്മാവിനെ കാലത്തും പറഞ്ഞത് സൂര്യനാണ്. അതുപോലെ release of soul from the body, ബോഡിയിൽ നിന്ന് സോൾ റിലീസ് ചെയ്യുന്നത് ശനിയാണ്. ആയുർകാരകൻ ശനിയാണ്. ശരീരത്തിൽ നിന്ന് പ്രാണൻ സോൾ പുറത്തു പോകുന്നത് ശനിയാണ്. ശനി വരുമ്പോഴാണ് പോകുന്നത്, അല്ലെങ്കിൽ ശനിയായിട്ട് ബന്ധം വരുമ്പോഴാണ് സോൾ റിലീസ് ചെയ്യുന്ന ബോഡി.
ലൈഫ് സ്പാൻ, ജീവിത കാലഘട്ടം, ജീവിത ചക്രം. ഭിക്ഷക്കാര്, ഈ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ്, യൂസ്ഡ് മെറ്റീരിയൽസ്, ഉപയോഗിച്ച ശുക്രൻ വാഹനകാരകനാണ്. ശനി കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പഴയ വാഹനം, സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർ, സെക്കൻഡ് ഹാൻഡ് ഉപകരണങ്ങൾ, second hand furniture, second hand പുസ്തകം, സെക്കൻഡ് ഹാൻഡ് എല്ലാം സെക്കൻഡ് ഹാൻഡ്. അത് രണ്ടാം ഭാര്യ, രണ്ടാമത് വിവാഹം കഴിച്ച ആള്, ശുക്രനും ശനിയും കൊണ്ട് ആ കണക്ഷൻ പറയാം. ഓൾഡ് മെറ്റീരിയൽസ്, പഴമയുള്ള വസ്തുക്കൾ, വീട്ടിലെ പഴയ പാത്രങ്ങൾ, പഴയ പാരമ്പര്യത്തിൽ പ്രാധാന്യം കൊടുക്കുന്ന സാധനങ്ങൾ, അതെല്ലാം ശനിയുണ്ട് വരും. പാത്രങ്ങൾ, വസ്ത്രങ്ങൾ സൂക്ഷിച്ചു വെച്ചേക്കും. കൊച്ചിലുള്ള വസ്ത്രങ്ങൾ വരെ കളയാതെ എടുത്ത് വെച്ചേക്കും. ബെഡുകൾ, അടിമ, സ്ലേവ്സ്, താഴേക്കുള്ള ആൾക്കാർ, എംപ്ലോയീസ്, സെർവന്റുകൾ. കാരണം സൂര്യൻ അധികാരിയാണ്. സൂര്യനിൽ നിന്ന് ഏറ്റവും ലാസ്റ്റ് ചിന്തിക്കുന്നതാണ് ശനി. അപ്പോൾ സെർവന്റുകളുടെ സ്ഥാനം ഏറ്റവും പിന്നിലാണ്. അത് പിന്നെ വരുന്നവർ, കാരണം ഒരു കാര്യം കഴിഞ്ഞിട്ട് അവസാനം വരുന്നവരാണ് സെർവന്റുകൾ, അവിടെ ക്ലീൻ ചെയ്യാൻ. അപ്പോൾ ക്ലീനിങ് പർപ്പസിലുള്ള ആൾക്കാരെല്ലാം മെന്റൽ ഡിപ്രഷൻ വരുന്നത്, ദാരിദ്ര്യം വരുന്നത്, പോവർട്ടി വരുന്നത്, ഹാർഡ് വർക്ക്, മോഷണം, സ്റ്റീൽ, രാത്രി നടക്കുന്ന ക്രൈം, രാത്രിയുടെ കാലത്വമുണ്ട്, ഓഫീസ് ബോയ്, വാച്ച്മാൻ, വീട്ടുവേലക്കാരി, അതെല്ലാം പറയാം. ദുഃഖം, പെയിൻസ്, മെന്റൽ വറി, മാനസിക ദുഃഖങ്ങൾ, അയൺ മെറ്റൽസ്, അയൺ ചിന്തിക്കുന്നത്, കള്ളം, ഡോഗ്, പട്ടിയെ ചിന്തിക്കാം ശനിയെ കൊണ്ട്. താഴ്ന്ന ജാതികളെല്ലാം, ലോവർ കാസ്റ്റ്, വിവാഹത്തിന് തന്നെക്കാൾ പ്രായത്തിൽ മുതിർന്ന പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നത്, തന്നേക്കാൾ ജാതിയിൽ വ്യത്യാസമായിട്ടുള്ള വിവാഹം കഴിക്കുന്നത്, ഇതെല്ലാം ശനിയുടെ കണക്ഷനിൽ വരും. ലോസ്, നഷ്ടം, പേടി, ഫിലോസഫി, ഒരു തത്വചിന്ത ശനിയാണ്. ചെറിയ റോബറീസ്, ചെറിയ കള്ളക്കടത്ത്, ചെറിയ പിടിച്ചുപറി ശനിയാണ്. ശനിക്ക് സ്പിരിച്വാലിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ സിദ്ധ സിദ്ധന്മാര് ശനിയുടെ കാലഘട്ടത്തിൽ വരുന്നവരാണ്. അവര് ആരും അടു ആരെ അടുപ്പിക്കത്തില്ല. അവർ മുഷിഞ്ഞ വസ്ത്രം ധരിച്ചവരായിരിക്കും, ഭിക്ഷക്കാരെ പോലെ തോന്നിക്കുന്നവരായിരിക്കും. പക്ഷെ അവര് ശരീരബോധം നഷ്ടപ്പെട്ടവര് ശനിയാണ്. അറിവ് കൂടുന്ന അതാണ്. അവർ ഏത് സാഹചര്യത്തിലും ദുഃഖം, സുഖവും ദുഃഖവും ഒരുപോലെ നിൽക്കുന്ന കർമ്മയോഗികൾ ശനിക്ക് കോണ്ടാക്ട് വരും. അത് ശനിയുടെ കാലഘട്ടത്തിൽ വരും. അതിന് ശനിക്ക് സ്പിരിച്വാലിറ്റി കൂടി കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തത്ര ലെവലിൽ അവർ പോകും. അപ്പൊ ശനി അങ്ങനെയുള്ള കാരകത്വം കൂടെ ശനിക്കുണ്ട്. ശനി ഓൾറെഡി മരണകാരകനാണ്. എന്തിന്റെയും നഷ്ടം സൂചിപ്പിക്കുന്ന ശനിയാണ്. മരണം എന്തിന്റെ, ഏത് വസ്തുവിന്റെ, ഒരു മൊബൈൽ ഫോൺ മരിച്ചു എന്ന് പറയുമ്പോഴും അത് ശനി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് അതിന്റെ ഡെഡ് തന്നെയാണ്. വാഹനം മരിച്ചു, എല്ലാം അത് പറയുന്നത് എന്തിന്റെയും നഷ്ടം, എന്തിന്റെയും സംഹാരം, മരണം എന്ന് പറയുന്നത് ശനി. ഇത് ശനിയുടെ കാരകത്വത്തിൽ വരുന്നതാണ് പ്രധാന കാരകത്വങ്ങൾ.